നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഈ കോൺഗ്രസ് നേതാക്കളെ പൂവിട്ട് പൂജിക്കണം. നടിയുടെ ആക്രമണ കേസിലും ഗ്രൂപ്പുകളി. ഇങ്ങനെ ഒരു പാർട്ടിയും നേതാക്കളും വേറെ എവിടെയെങ്കിലും ഉണ്ട്? കേരളം വലിയ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് നടൻ ദിലീപ് പ്രതിയായ നടിയെ പീഡിപ്പിച്ച കേസിന്റെ വിധി പുറത്തു വന്നത്. ഈ വിധി പ്രസ്താവന അറിഞ്ഞ ശേഷം പല രാഷ്ട്രീയ നേതാക്കളും അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. വിധി ശരിയാണെന്നും തെറ്റെന്നും വാദങ്ങൾ ഉയർന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ പറഞ്ഞ അഭിപ്രായം പരിശോധിച്ചാൽ അത് ഈ വർഷത്തെ ഏറ്റവും വലിയ തമാശയായി മാറി. KPCC president Sunny Joseph, പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF convener Adoor Prakash എന്നീ മൂന്ന് പേരാണ് മാധ്യമ പ്രവർത്തകരോട് നടിയെ ആക്രമിച്ച കേസിന്റെ വിധിയെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ പറഞ്ഞത്. വിധി പുറത്തു വന്ന ശേഷം ആദ്യം പ്രതികരിച്ചത് പ്രതിപക്ഷ നേതാവായ VD സതീശനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു സ്ത്രീക്കും ഇതുപോലൊരു അനുഭവം മേലിൽ ഉണ്ടാകരുത് എന്നും കോടതി വിധിക്കെതിരെ ഒന്നും പറയാനില്ല എന്നുമായിരുന്നു. അതിന് പിറകെ അഭിപ്രായം പറയാനെത്തിയത് KPCC president Sunny Joseph ആയിരുന്നു. അദ്ദേഹം വലിയ ഉഗ്രൻ ഡയലോഗാണ് തട്ടിവിട്ടത്. കേസിലെ വിധി സർക്കാരിന്റെയും പ്രോസിക്യൂഷൻ ഭാഗത്തിന്റെയും വൻ പരാജയമാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഈ രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ശേഷമാണ് കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണിയുടെ കൺവീനറായ അടൂർ പ്രകാശ് സ്വന്തം അഭിപ്രായം തട്ടിവിട്ടത്. മറ്റു രണ്ട് നേതാക്കളെയും പിന്നിലാക്കിക്കൊണ്ട് അടൂർ പ്രകാശ് കേസിന്റെ എട്ടാം പ്രതിയും വിവാദ പുരുഷനുമായിരുന്ന ദിലീപിനെ തലയിൽ ചുമക്കുന്ന അഭിപ്രായമാണ് പുറത്തുവിട്ടത്. ദിലീപ് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നും കേസിലെ വിധി യഥാർത്ഥ സത്യമാണെന്നും സത്യം അങ്ങനെ പുറത്തു വന്നു എന്നുമൊക്കെയാണ് അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞത്. കോൺഗ്രസിന്റെ ഈ മൂന്ന് പ്രമുഖ നേതാക്കളും പുറത്തുവിട്ട അഭിപ്രായങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് പരിശോധിക്കുമ്പോഴാണ് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന നേതാക്കന്മാരുടെ ഐക്യവും ഒരുമിച്ചുള്ള പ്രവർത്തനവും ഒക്കെ മനസ്സിലാകുന്നത്. ഒരു നേതാവ് ഇത്രയും പ്രമാദമായ കേസിന്റെ കാര്യത്തിൽ ഒരു അഭിപ്രായം പറയുകയും മറ്റൊരു നേതാവ് അതിന് ഘടകവിരുദ്ധമായി മറ്റൊന്ന് പറയുകയും ചെയ്യുന്ന രീതി കോൺഗ്രസിലല്ലാതെ വേറെ ഒരു പാർട്ടിയിലും കാണുവാൻ കഴിയില്ല. കേസിന്റെ വിധി പുറത്തു വന്നപ്പോൾ CPM-ന്റെ സെക്രട്ടറി ഒരു മറുപടി പറഞ്ഞിരുന്നു. പിന്നീട് പ്രതികരിച്ചത് സിനിമാ മന്ത്രി സജി ചെറിയാനായിരുന്നു. ഇവർ രണ്ടുപേരും പറഞ്ഞത് കേസിലെ അതിജീവിതയ്ക്ക് അനുകൂലമായ വിധി വരുന്നതുവരെ നിയമ നടപടി തുടരും എന്നാണ്. ഇതിനു വിരുദ്ധമായി ഇടതുമുന്നണിയിൽ നിന്നും ഒരു നേതാവും ഒരു അഭിപ്രായവും പറഞ്ഞില്ല. വളരെ പ്രാധാന്യമുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിലെങ്കിലും കോൺഗ്രസിന്റെ നേതാക്കന്മാർ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഒരു സ്വരത്തിൽ ഒന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ അത് നല്ല കാര്യമായിരുന്നു. അത്തരത്തിൽ നല്ല കാര്യമൊന്നും കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാർക്ക് പറഞ്ഞിട്ടുള്ള ഏർപ്പാടല്ലല്ലോ. നന്ദി, നമസ്കാരം.